നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ പൂർണ്ണ ഗർഭിണിയായ യുവതിയെ കാണാതായി. ആശുപത്രിയിൽ പരിശോധനയ്ക്ക് കയറിയ കിളിമാനൂർ മടവൂർ സ്വദേശി ഷംനയാണ് കാണാതായത്. പ്രസവ ചികിത്സയ്ക്ക് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെ ആശുപത്രിയിൽ കയറിയതായിരുന്നു ഷംന. ഇതിനുശേഷം ലാബിലേക്ക് സ്കാനിങ്ങിനും മറ്റുമായി ഷംന പോയിരുന്നു. എന്നാൽ ഈ സമയം കൂട്ടിരിപ്പുകാരെല്ലാം തന്നെ പുറത്തായിരുന്നു. ഒന്നര മണിയായിട്ടും ഷംന പുറത്തു വരാത്തതിൽ സംശയം തോന്നിയ ബന്ധുക്കൾ അന്വേഷിച്ചപ്പോഴാണ് ഷംന ആശുപത്രിയിൽ എവിടെയും ഇല്ലെന്ന് ഇവർക്ക് മനസ്സിലായത്. തുടർന്ന് വൻ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയ സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരും സെക്യൂരിറ്റി ജീവനക്കാരും ഉൾപ്പെടെ തിരച്ചിൽ നടത്തി. എന്നാൽ ഷംനയെ കണ്ടെത്താനായില്ല. എന്നാൽ വൈകിട്ട് ആറ് മുപ്പതോടെ ഷംനയുടെ ഫോണിൽ നിന്ന് ഒരു ഫോൺ കോൾ ഭർത്താവിന്റെ ഫോണിലേക്ക് വന്നിരുന്നു. ടവർ ലൊക്കേറ്റ് ചെയ്തുള്ള പരിശോധനയിൽ ഇത് വന്നിരിക്കുന്നത് കോട്ടയം ടവർ ലൊക്കേഷനിൽ നിന്നാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ ഇതിനുശേഷം വീണ്ടും ഫോൺ ഓഫ് ആയിരുന്നു. പിന്നീടുള്ള തുടർ അന്വേഷണത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതോടെ മൊബൈൽ ടവർ ലൊക്കേഷൻ എറണാകുളം നോർത്തിലേക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ യുവതി ചെന്നൈ മെയിലിൽ കയറിയതായി പോലീസ് സ്ഥിരീകരിച്ചു. എറണാകുളത്തെത്തിയപ്പോൾ ഷംനയെ കണ്ടതായി ടി ടി പോലീസിനെ അറിയിച്ചു. ആലപ്പുഴയ്ക്ക് പോകണമെന്നാവശ്യപ്പെട്ട് എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ ഇറങ്ങിയതായും ടി ടിയുടെ മൊഴിയിൽ പറയുന്നു. ഇതോടെ തിരച്ചിൽ ആലപ്പുഴയിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ടി ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഷംനയ്ക്കായുള്ള തിരച്ചിൽ ആലപ്പുഴയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷംനയെ കണ്ടെത്താൻ വേണ്ടി പരസ്യവും പോലീസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രസവ തീയതി അടുത്തു എന്ന് പോലീസിന് സംശയമുണ്ട്. പ്രസവ തീയതി അടുത്തെന്ന് ഷംന തന്നെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്മിറ്റാകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. പ്രസവത്തിന് മുന്നോടിയായി പരിശോധനയ്ക്കായി ആശുപത്രിയിലെത്തിയപ്പോഴാണ് ഇരുപത്തിയൊന്നുകാരിയായ ഷംനയുടെ തിരോധാനം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.